അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി നല്ല കോഴി മസാലക്കഞ്ഞിയാണ്. ചൂട് കാലത്തെല്ലാം കഴിക്കാൻ പറ്റിയൊരു കഞ്ഞിയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഒരു 300 ഗ്രാം ജീരകശാല അരി ഞാനെടുത്ത് അത് നന്നായി കഴുകി കുതിർത്തി വെച്ചതാണ്. ഇനി നമുക്ക് കുക്കറിൽ വെള്ളം വെച്ച് അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വേണ്ട മസാലകളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, വലിയ ജീരകം, കരിവേപ്പില, പട്ട, കറാമ്പ്, ഏലക്കായി എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വേപ്പിലയും കൂടെ ഇതിലിടുന്നുണ്ട്. ഇത് ഈ സാധനങ്ങളെല്ലാം പൊടിക്കാതെല്ലാം മുതുമനെ തന്നെയാണ് ഇടുന്നത്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇത് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിപ്പിക്കുക. ഇത് അടച്ച് വെച്ച് ഒരു 4 വിസിൽ അടിക്കട്ട്. ഇനി നമുക്ക് അത് വേവുന്നവരേക്കും ഒരു തേങ്ങേന്റെ പാല് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇത് തുറന്ന് നോക്കാം. കണ്ടില്ല, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കണം. ഇതിലെ ഈ ചിക്കൻ പീസ് എടുത്തിട്ട് ഒന്നതും മാറ്റി വെച്ചിട്ട് വേറെ ഒരു പാത്രത്തിലേക്ക് ഇത് തട്ടി കൊടുക്കുക. ഇതിന് ഇനി നമുക്ക് ആ ചിക്കൻ പീസിനെ ഇങ്ങോട്ട് മാറ്റി എടുക്കുക. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും ഒന്നല്ല, ഒറ്റൊരു പാലായിട്ട് അത് തയ്ച്ച് ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി ഒന്നിത് തള വരട്ടെ. കോരി മാറ്റിയ ചിക്കൻ പീസ് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് പൊടിച്ചിട്ടിട്ട് ഇതിലേക്ക് ഒരു 4 അല്ലി കൊച്ചുള്ളി ഇട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് നന്നായി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് അരച്ചിട്ട് ഈ മിക്സിലേക്ക് ചേർക്കുക. ഈ 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്ത് നന്നായി. ഇനി ഇത് കുറച്ച് കട്ടിയാണെങ്കിൽ നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിലേക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞത് ഇതിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കുക. മസാലക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് കാലത്തെല്ലാം കഴിക്കാൻ പറ്റിയൊരു കഞ്ഞിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.